ഓക്കെ സാർ, നമ്മൾ വളരെ പെട്ടെന്നൊന്ന്
ചാമ്പ്യൻ ടീമിലെ
ചാമ്പ്യൻ ടീമിനൊപ്പം പോവാണ്. ബംഗളൂരു റോയൽ ചലഞ്ചേഴ്സിനൊപ്പം പോവാണ്. ലിയാങ് ലിവിങ്സ്റ്റൺ, ടീം സൈഫർട്ട്, ബ്ലെസ്സിങ് മുസ്രാബാനി, അപ്പോൾ സ്വസ്തിക് ചിക്കല, മയങ്ക് അഗർവാൾ, മനോജ് ദഗാഡെ, മൊഹിത് രത്തി, ലുങ്കി എൻകിടി. ഇതാണ് സാർ അതിൻ്റെ ഒരു ലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം സഫാൻ, വളരെ കൃത്യമായിട്ട് നിലനിർത്തിയ താ- താരങ്ങളുടെ ലിസ്റ്റ് തന്നെ ഒരു ചാമ്പ്യൻ ഒരു ഒരു പ്ലേയിങ് ലെവലുള്ള ആളുകളുണ്ട്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ കോർ ടീമിനെ വെക്കുന്ന ടീമായിരുന്നു ചെന്നൈ.
അപ്പോൾ വലിയ റിസ്ക് എടുക്കുന്നില്ല.
അവരൊക്കെ മാറ്റുമ്പോൾ ആർ സി ബി എല്ലാ സാധാരണ തിരിച്ചാണ് ഉണ്ടാവാറ്. അവരിങ്ങനെ താരങ്ങളെ മാറ്റി കളിക്കുന്നതിന്. പക്ഷേ അവർ കോർ ടീമിനെ നിർത്തിയിട്ടാണ് സീസൺ. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് അവർ പോയ സീസണിലെ ചാമ്പ്യന്മാരാണ്. അതുകൊണ്ട് തന്നെ അവർ വളരെ സെറ്റായ ഒരു ടീം അവർക്കുണ്ട്. പ്രത്യേകിച്ച് ഓരോ സ്ലോട്ടിലും അവർക്ക് കൃത്യമായ ആളുകളുണ്ട്. ഇപ്പോൾ കോഹ്ലിയും സോൾട്ടും ഓപ്പണിംഗ് ഇറങ്ങും. പിന്നീട് രജത് ദേവദത്ത് പടിക്കൽ വൺ ഡൗൺ പൊസിഷനിലുണ്ട്.
ഉം.
പിന്നീട് നമ്മുടെ ക്യാപ്റ്റൻ രജത് പട്ടീദാർ വരും, ടിം ഡേവിഡ് ഉണ്ട്. അങ്ങനെ കൃത്യമായ സ്ലോട്ടുകൾ അവർക്കുണ്ട്. അപ്പോൾ അതിൽ പോയ സീസണിലെ ഒരു പരാജയമായിട്ടുള്ളൊരു താരമായിരുന്നു ഈ ലിയാം ലിവിങ്സ്റ്റൺ. അദ്ദേഹം ഭയങ്കര ഹിറ്റിംഗ് എബിലിറ്റിയൊക്കെ ഉള്ള ആളാണ്. പക്ഷേ അദ്ദേഹം ഒരു നിരാശപ്പെടുത്തിയ താരമായിരുന്നു. അപ്പോൾ
ബാക്കി എല്ലാ ലീഗിലും ഭയങ്കര റെക്കോർഡ്. അതാണ് I P എല്ലിൻ്റെ പ്രാധാന്യം. അതാണ്. കുറേ പേര് വലിയ റെക്കോർഡായിട്ട് ഇവിടെ വരും, പക്ഷെ ഇവിടെ ഫ്ലോപ്പ് ആവും.
അതെ അതെ ലിയാം ലിവിങ്സ്റ്റൺ.
അതിലൊരാളാണ്.
പക്ഷേ അവർക്ക് ലിയാം ലിവിങ്സ്റ്റൺ പോലും പ്രശ്നമില്ല. ജേക്കബ് ബെദലിനെ വെച്ചിട്ട് ഒരു പരിധി വരെ അത് ബാക്കപ്പ് ചെയ്യാം. ഇനി ലിവിങ്സ്റ്റൺ പോയിട്ട് അവർക്ക് കുറച്ച് തുക ബാക്കിയുണ്ട് കയ്യിൽ. എത്ര? പതിനാറ് കോടി പതിനാറ് കോടിയാണ്.
പതിനാറ് പോയിന്റ് നാല് കോടി.
അപ്പോൾ അവർക്ക് ഇനി ചെയ്യാനുള്ളത് ലിവിങ്സ്റ്റണിന് പകരമായിട്ട് ഒരു താരത്തെ അവർ തീർച്ചയായിട്ടും കൊണ്ടുവരാൻ ശ്രമിക്കും. ഒരു പക്ഷേ ഗ്ലെൻ മാക്സ്വെൽ, ലിവിങ്സ്റ്റൺ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹം സ്പിൻ കൂടി അറിയാൻ പറ്റുന്ന ഒരു ബാറ്ററാണ്. അപ്പോൾ അതിന് പറ്റിയൊരാൾ ഗ്ലെൻ മാക്സ്വെൽ അതിനൊരു ഓപ്ഷനാണ്. ഇനി അതല്ലെങ്കിൽ പേസ് ഓൾറൗണ്ടായിട്ടുള്ള റസലൊക്കെ ഉണ്ട്. പക്ഷേ ഇതെല്ലാം കൂടി ഈ പതിനാറ് കോടിയിൽ എത്രത്തോളം ഒതുങ്ങുമെന്നില്ല.
ആ,
പക്ഷേ ഇനി അവർക്കത് ഇല്ല, ഓൾറെഡി
അതിന്റെ അതിന്റെ ആവശ്യം തന്നെ ഉണ്ടെന്ന് തോന്നുന്നില്ല ആ പണം കാണുമ്പോൾ.
അവർ ശരിക്കും ആവശ്യമുള്ളത് പേസ് ബോളിംഗ് ആണ്.
സെറ്റായ ടീമാണ്.
ആ
അതെ,
എന്ന് വെച്ചാൽ യശ് ദയാൽ കളിച്ചിട്ടില്ല, അവിടെ കേസ് നടക്കുക യു
യെസ്,
ഓ ഓ
പിയിൽ.
ആ
യെസ് ഓ
അപ്പം അത് കാരണം കഴിഞ്ഞ I P L ഫൈനലിന് ശേഷം ദയാൽ കളിച്ചിട്ടില്ല. പിന്നെ ഹേസൽവുഡ് ഇപ്പം ആദ്യത്തെ ആഷസ് ടെസ്റ്റ് കളിക്കുന്നില്ല,
അതെ അതെ.
യെസ്,
ഹാംസ്ട്രിങ്. അപ്പം അഞ്ച് ആഷസ് ടെസ്റ്റും പിന്നെ ഒരു ടി ട്വൻ്റി ലോകകപ്പും കഴിഞ്ഞിട്ട് ഹേസൽവുഡ് എന്ത് കണ്ടീഷനിലായിരിക്കുന്നു ആർക്കും അറിയില്ല.
അതെ അതെ.
അപ്പം അതിൽ അതിൽ ശ്രദ്ധ വെക്കേണ്ടി വരും. പേസ് ബോളർ ഒരു ബാക്കപ്പ്.
എൻഗിഡി പോവുകയും ചെയ്തു എൻഗിഡി
അതെ,
ഇൻകിടി ഇൻകിടി പോയി,
പോവുകയും ചെയ്തു.
എൻഗിഡിയെ വിടും ചെയ്തു.
ഭുവനേശ്വർ കുമാറുണ്ട്.
ആ
അതെ
ആ, ഇപ്പൊ യാഷ് ദയാൽ സാറ് പറഞ്ഞ പോലെ ലിസ്റ്റിലുണ്ട്.
അതെ, അവർക്ക് ഈ പതിനാറ് കോടിയും ചെയ്യാനുള്ളത് ഒന്ന് നമ്മുടെ ലിവിങ്സ്റ്റൺ ഒരു ബാക്കപ്പ് കൊണ്ടുവരിക, പേസ് ബോളിങ്ങിൽ ഒരു വിദേ ഒരു ഓവർസീസ് നല്ലൊരു പേസറെ കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഒരാളെ കൊണ്ടുവരാം.
പിന്നീട് മയങ്ക് അഗർവാൾ പോയിട്ടുണ്ട്. പക്ഷേ അത് ദേവദത്ത് പടിക്കലുള്ളതുകൊണ്ട് അത് കുറേ ഒരു പരിധി വരെ അത് ബാലൻസ് ചെയ്യാൻ ചെയ്തു.
അതെ. പിന്നെ ഗ്ലെൻ മാക്സ്വെല്ലിന് പണ്ടത്തെ ആർ സി ബി കണക്ഷൻ ഉണ്ട്. അവ ആ പിച്ചിൽ മാക്സ്വെല്ലിന് തിളങ്ങാൻ പറ്റിയ ഒരു പിച്ചാണത്.
കണക്ഷൻ ഉണ്ട്, അവിടെ തിളങ്ങുകയും ചെയ്തിരുന്നു.
വളരെ ചെറിയ ബൗണ്ടറീസും ആണ്.
അതെ അതെ
അപ്പം ചിലപ്പോൾ ഒരു എട്ട് കോടിക്കൊക്കെ മാക്സ്വെല്ലിനെ കിട്ടുകയാണെങ്കിൽ അവർ ചാൻസ് എടുക്കുന്ന എനിക്ക്
അതെ അതെ
ഓക്കെ, അതൊരു പോയിന്റാണ് കേട്ടോ.
തോന്നുന്നുണ്ട്.
കാരണം മാക്സ്വെല്ലിനെ ബാംഗ്ലൂരു നോട്ടം ഇട്ടിട്ടുണ്ട്
മാക്സ്വെല്ലിനെയും അല്ല അതെ മാക്സ്വെല്ലിനെയും
അതെ
എന്നുള്ള സൂചന.
ബദലിനെയും മാറ്റി പരീക്ഷിക്കുകയും ചെയ്യാം ആർ
അതെ.
ഓക്കെ, ഈ ആർ സി ബിയുടെ ഓണേഴ്സ് ഓണേഴ്സ് മാറുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ അന്തരീക്ഷത്തിലുണ്ട്.
സി ബിക്ക് എന്നാൽ കിട്ടും.
ഉം,
മാർച്ച് മുപ്പത്തൊന്ന് വരെ സമയം കൊടുത്തിട്ടുണ്ട് കോടതി. അത് മാറും. എന്താ വെച്ചാൽ ഇവിടെ ഈ ലിക്കർ വിൽക്കണ കമ്പനികൾക്കുള്ള പ്രശ്നം എന്താ വെച്ചാൽ അവർക്ക് പരസ്യം കൊടുക്കാൻ പറ്റില്ല. മറ്റേ സറഗറ്റ് അഡ്വർടൈസിങ്ങേ പറ്റുള്ളൂ. അപ്പോൾ അതൊരു പരിധിക്ക് അപ്പുറം അവർക്ക് ബെനിഫിറ്റ് കിട്ടാനില്ല. നേരെ തിരിച്ചിപ്പോൾ യു കെയിൽ ഇവിടെയൊക്കെ ആണെങ്കിൽ ആർക്കും എന്തും അഡ്വർടൈസ് ചെയ്യാന്നുള്ളതാണ്. അപ്പം ഇവിടെ അവർക്ക് എനിക്ക് തോന്നുന്നു ആർ സി ബിന്ന് കിട്ടാനുള്ള മാക്സിമം ബെനിഫിറ്റ് കിട്ടിക്കഴിഞ്ഞു, ഇനി കിട്ടാനില്ല എന്നുള്ള ഇതാണ് ഡിയാജിയോൻ്റെ നോട്ടം.
ഓക്കെ,
അപ്പം
ഭയങ്കര പ്രൈസാണ് തോന്നുന്നില്ലേ അവർ ചോദിക്കുന്നത്?
അതെ, രണ്ട് ടു ബില്യൺ ഡോളേഴ്സിൻ്റെ മേലെ പോകുന്നാണ് ഞാൻ കേട്ടത്.
മദ്യ ഓക്കെ ഈ മദ്യ കമ്പനികളൊക്കെ പരസ്യം കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, സോഡയുടെ പരസ്യമാണ് കൊടുക്കുക.
സോഡ, വെള്ളം.
അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട് അവർക്ക്.
അതെ.
അതെ
പക്ഷെ ആ പേര് പോലും പേര് പോലും റോയൽ ചലഞ്ചേഴ്സ് എന്നുള്ള ഒരു പേര്.
നമ്മളത് ഇമാജിൻ ചെയ്തെടുക്കണം. ഏ
അതെ അതെ.
അതെ, യെസ് യെസ്, അതെ, ഓക്കെ.